കന്യക ഗർഭിണിയായ മകനെ പ്രസവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആരുടെയും പാല് കുടിച്ച് വളർന്നതല്ല കർത്താവ്. യേശു ക്രിസ്തു കന്യകമറിയാമിന്റെ മുലപ്പാല് കുടിച്ച് വളർന്നിരുന്നെങ്കിൽ ആ രക്തം എന്നെ വീണ്ടെടുക്കാൻ കൊള്ളത്തില്ല.
പ്രിയമുള്ള Pentecostal വിശ്വാസികളെ, ഞാൻ നിങ്ങളെ കുറ്റം പറയുകയാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഞാനും ഒരു വേർപെട്ട വിശ്വാസി ആയതുകൊണ്ടാണ് ഇത്തരം ഒരു കാര്യത്തിൽ ഒരു അഭിപ്രായം പറയാമെന്നുള്ള ധാരണയിൽ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ബന്ധക്കോസുകാരുടെ ഇടയിലുള്ള ചില ദുരുപദേശങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ ചിത്രീകരിക്കുകയും എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് എനിക്ക് നേരിടേണ്ടി വന്നത്. അത് ഞാൻ കാര്യമാക്കുന്നില്ല, അതവിടെ ഇരിക്കട്ടെ. വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ ഒരു പാസ്റ്ററിന്റെ പ്രസംഗം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. ഇദ്ദേഹത്തിന്റെ പേരെനിക്കറിയത്തില്ല, പേരറിയാവുന്ന ആളുകൾക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിശ്വാസികളുടെ ഇടയിൽ വലിയ രീതിയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രണ്ട് പ്രസ്താവനകളാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഈ ക്രിസ്തു മറിയത്തിന്റെ പാല് കുടിച്ചല്ല വളർന്നത് എന്നുള്ള പ്രസ്താവന. രണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പാല് കുടിച്ചിരുന്നു എങ്കിൽ ക്രിസ്തുവിന്റെ രക്തം കൊണ്ട് ഒരാളെയും വീണ്ടെടുക്കുവാൻ കഴിയില്ലായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. തിയോളജി പരമായിട്ട് ചിന്തിക്കുമ്പോൾ ഇതിന് എന്ത് അടിസ്ഥാനമാണ് ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായ രീതിയിൽ ഉത്തരമുണ്ട്. ആദ്യം നമുക്ക് ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ആ ഒരു പൂർണ്ണ രൂപം നമുക്കൊന്ന് കേൾക്കാം.
കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. അവന് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. തിന്മ തള്ളി നന്മ സ്വീകരിക്കുവാൻ പ്രായമാകും വരെ, അവിടെ 15-ാം വാക്യത്തിൽ അങ്ങനെയാ പറയുന്നത്, അവൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കും. അതെന്താ? മുലപ്പാലില്ലാഞ്ഞതുകൊണ്ട്. അതെന്നാ? കന്യകയായതുകൊണ്ട്. കന്യക ഗർഭിണിയായ മകനെ പ്രസവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആരുടെയും പാല് കുടിച്ച് വളർന്നതല്ല കർത്താവ്. ആ പോരാ പോരാ പോരാ. ഹല്ലേലൂയ. യേശു ക്രിസ്തു കന്യകമറിയാമിന്റെ മുലപ്പാല് കുടിച്ച് വളർന്നിരുന്നെങ്കിൽ ആ രക്തം എന്നെ വീണ്ടെടുക്കാൻ കൊള്ളത്തില്ല. മനസ്സിലായോ പറഞ്ഞത്? ആരുടെയും രക്തത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ രക്തം എന്റെ യേശുവിന്റെ ശരീരത്തിൽ പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ടാ വിളിച്ചു പറഞ്ഞത്, അവന്റെ രക്തം പുണ്യാഹ രക്തമാണ്, വിലയേറിയ രക്തമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ അവൻ പാല് കുടിച്ച് വളർന്നതേ അല്ല. പ്രവാചകൻ വിളിച്ചു പറഞ്ഞ.
എന്തായാലും നിങ്ങൾ ഈ ഒരു പ്രസംഗം കേട്ടല്ലോ. അപ്പോൾ ഇദ്ദേഹം പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? ഞാൻ ആദ്യമേ ലൂക്കോസിന് സുവിശേഷം 11-ാം അധ്യായം 27ഉം 28ഉം വാക്യം ഒന്ന് വായിക്കാം. യേശു ഇത്രയും പറഞ്ഞപ്പോൾ അവിടെ കൂടിയിരുന്നവരിൽ ഒരു സ്ത്രീ സംസാരിക്കാൻ തുടങ്ങി.
അവൾ യേശുവിനോട് പറഞ്ഞു, നിന്നെ പ്രസവിച്ചതിനാലും മുലയൂട്ടിയതിനാലും നിന്റെ അമ്മ അനുഗ്രഹിക്കപ്പെട്ടവളാണ്. എന്നാൽ യേശു പറഞ്ഞു, ദൈവവചനങ്ങൾ കേൾക്കുകയും അത് അനുസരിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ സന്തുഷ്ടർ. പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങളൊരു കാര്യം ആലോചിക്കണം. അതായത് ക്രിസ്തു ജീവിച്ചിരുന്ന സമയത്ത് ക്രിസ്തുവിനോടൊപ്പം നിന്ന ഒരു സ്ത്രീയാണ് ഈ സംസാരിച്ചിരിക്കുന്നത്. അന്ന് ഈ എഴുതപ്പെട്ട വചനങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ ഇവിടെ എഴുതപ്പെട്ട വചനം നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ട് പോലും അന്ന് ആ സ്ത്രീക്കുണ്ടായിരുന്ന ഒരു വിവരം പോലും ഈ ഒരു പാസ്റ്റർക്കില്ല എന്ന് പറയുന്നത് എത്ര ശോചനീയമായിട്ടുള്ള അവസ്ഥയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതിനകത്തിലെ കഷ്ടം പിടിച്ചൊരു പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് വിശ്വാസികൾ അല്ലാത്ത ആളുകളും ഇത് കേൾക്കും. അപ്പോൾ അവര് സയൻസ് പരമായിട്ട് ചിന്തിക്കും. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഒരു അമ്മ ഗർഭം ധരിക്കുന്ന സമയവും അപ്പോൾ ആ ഒരു സ്ത്രീയുടെ ശരീരത്തുണ്ടാവുന്ന ഹോർമോൺ വ്യതിയാനമൊക്കെ എല്ലാ ആളുകൾക്കും ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ എത്രത്തോളം വളർന്ന കാലത്ത് അവർക്ക് എല്ലാ ആളുകൾക്കും അറിയാം. ഒരുവിധപ്പെട്ട എല്ലാ ആളുകൾക്കും അത് മനസ്സിലാവും. അപ്പോൾ ഒരു കുഞ്ഞ് ഗർഭാശയത്തിലുള്ള സമയത്ത് എങ്ങനെയാണ് ഈ മാതാവിന്റെ ശരീരത്തിൽ നിന്നും പോഷകാഹാരം സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഈ അമ്മ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന ആ ഒരു കാര്യങ്ങളിൽ നിന്നുണ്ടാവുന്ന പോഷകാഹാരമാണ് ഈ കുഞ്ഞ് ഗർഭസ്ഥ അവസ്ഥയിൽ നിന്നും സ്വീകരിക്കുന്നത്. അതിനുശേഷം കുഞ്ഞ് വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞിന് വേണ്ടതായിട്ടുള്ള പോഷകാഹാരമാണ് ഈ മുലപ്പാൽ എന്ന് പറയുന്നത്. അത് സ്ത്രീയുടെ ശരീരത്തിൽ ഹോർമോൺ വ്യത്യാസം കൊണ്ടുണ്ടാവുന്നതാണ്. അത് ഈ ഗർഭകാലത്തും അതുപോലെ തന്നെ ഈ പ്രസവത്തിന് ശേഷം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അത് എല്ലാ സ്ത്രീകളിലും ദൈവമായിട്ടാണ് നൽകിയിരിക്കുന്നത്. അതൊരു കാരണവശാലും മറിയയ്ക്കും ഇല്ലായിരുന്നു എന്ന് പറയത്തക്ക രീതിയിലുള്ള തെളിവുകളൊന്നും ബൈബിളിലില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പാസ്റ്റർ കൃത്യമായ രീതിയിൽ പറയണം. അറിയാവുന്ന ആളുകൾക്ക് കമന്റ് ചെയ്യാം. അത്തരത്തിലുള്ള ഒരു പ്രസ്താവനയൊന്നും ബൈബിളിലെ ശിഷ്യന്മാര് ഈ സുവിശേഷങ്ങളിലൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ പാസ്റ്റർ പറയുന്ന ഒരു കാര്യമുണ്ട്, മറിയത്തിന്റെ പാല് കുടിക്കാതെ തൈരും തേനും മാത്രം കഴിച്ചാണ് ക്രിസ്തു വളർന്നത് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഈ തൈരിന്റെ പിന്നാമ്പുറം ഒന്ന് അന്വേഷിച്ച് നോക്കൂ. പശു ഗർഭിണിയായി പ്രസവിച്ചതിന് ശേഷം ഉണ്ടാവുന്ന പാലിൽ നിന്ന് വേർതിരിക്കുന്നതാണ് തൈര്. അതോടൊപ്പം തന്നെ തേനിനെ കുറിച്ചും നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് ഈ തേനീച്ചകളുടെ ഉമിനീര് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനകത്തിലുണ്ട്. അപ്പോൾ മറിയത്തിന്റെ പാലിൽ ഇല്ലാത്ത എന്ത് വിശേഷതയാണ് ഇതിന്റെ രണ്ടും ഉള്ളത് എന്നുള്ള കാര്യം പാസ്റ്റർ തന്നെ മറുപടി പറയേണ്ട കാര്യമാണ്. അത് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തിലെ ആ ഒരു കോമാളിത്തരം നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയും. അതായത് ബൈബിളിനെ ഏത് രീതിയിൽ, അതായത് സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങ് വ്യാഖ്യാനിക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. നമ്മൾ ബൈബിൾ വായിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് സുവിശേഷങ്ങൾ വായിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കും, പാപം ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളിലും ഒരു സമ്പൂർണ്ണ മനുഷ്യനായിട്ടാണ് ക്രിസ്തു ഈ ഭൂലോകത്ത് ജീവിച്ചത് എന്നുള്ള കാര്യം. ഒരു സാധാരണ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ജനിക്കുന്നു. സാധാരണ മനുഷ്യ കുഞ്ഞുങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്ന എല്ലാ പരിലാളനകളും ഏറ്റാണ് ക്രിസ്തു വളർന്നത്. അദ്ദേഹത്തിന് ദാഹമുണ്ടായിരുന്നു, വിശപ്പുണ്ടായിരുന്നു, വേദനയുണ്ടായിരുന്നു. നമ്മൾ ക്രൂശ്മരണമൊക്കെ വായിക്കുന്ന സമയത്ത് അവിടെ വിശന്നുവെന്നും വേദനിച്ചു എന്നുമൊക്കെ കൃത്യമായ രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം കരയുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ദേഷ്യപ്പെട്ടതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മനുഷ്യനുണ്ടായിരുന്ന എല്ലാ വികാരങ്ങളും പ്രകടിപ്പിച്ചതായിട്ട് ഈ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഇദ്ദേഹം നടത്തുന്നത്. അത് വിശ്വാസികളുടെ ഇടയിലൊക്കെ വലിയ രീതിയിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കും. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ഒരു വിശദീകരണം ഇദ്ദേഹം നൽകിയത് ഏത് ആത്മാവിന്റെ പുറത്താണ്, അല്ലെങ്കിൽ ബൈബിളിന്റെ ഏത് അടിസ്ഥാനത്തിലാണ് നൽകിയതെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. യേശുക്രിസ്തുവിന്റെ ജീവചരിത്രം ശിഷ്യന്മാര് സുവിശേഷങ്ങളിലൂടെ എഴുതുന്ന സമയത്ത് കന്യാമറിയത്തിന്റെ പാല് കുടിച്ചാണോ ഈ യേശുക്രിസ്തു വളർന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ പാസ്റ്റർ സ്വന്തം നിലയ്ക്കൊരു വ്യാഖ്യാനം നടത്തിയതാണ്. അപ്പോൾ ഈ ഒരു പ്രസംഗമൊക്കെ കേട്ട് വിശ്വസിക്കുന്ന വിശ്വാസികളോട് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. പിന്നീടെങ്ങാനും ഏതെങ്കിലും രീതിയിൽ ഈ മറിയത്തിന്റെ പാല് കുടിച്ചാണ് ക്രിസ്തു വളർന്നത് എന്നുള്ളൊരു രേഖയെങ്ങാനും പുറത്തു വന്നു കഴിഞ്ഞാൽ ക്രിസ്തുവിന്റെ രക്തപ്രകാരമുള്ള നമ്മുടെ വീണ്ടെടുപ്പ് വെറുതെ ആയി പോകും എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിച്ച് വേണം ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ കണ്ണുമടച്ച് വിശ്വസിക്കാൻ. ഞാൻ ഈ ഒരു പ്രസംഗം കേട്ട സമയത്ത് എനിക്ക് വലിയ കോമഡി ആയിട്ടാണ് തോന്നിയത്. എന്നാൽ എന്നെ സങ്കടപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു പ്രസംഗം കേട്ടിട്ടും അവിടെ ഉച്ചത്തിലിരുന്ന് ഒരാൾ ഹല്ലേലൂയ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പോരാ പോരാ എന്ന് പറയുമ്പോൾ വളരെ ഉച്ചത്തിൽ വീണ്ടും വീണ്ടും ആ സ്ത്രീ പറയുന്നു. അപ്പോൾ ആ ഒരു സ്ത്രീ ഇതുപോലെ ഗർഭം ധരിച്ച് ഒരു മകനെയോ മകളെയോ പ്രസവിച്ച് മുലയൂട്ടിയ ഒരു സ്ത്രീ ആയിരിക്കും. അപ്പോൾ അത്ര ആ ഒരു രീതിയിൽ അനുഭവ സമ്പത്തുള്ള ഒരു സ്ത്രീ ഇദ്ദേഹം പറയുന്ന ഈ ഒരു വിഡ്ഢിത്തരം കേട്ട് അവിടെ ഇരുന്നുകൊണ്ട് ഹല്ലേലൂയ വിളിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. ഈ ഒരു പ്രസംഗം നടത്തിയ പാസ്റ്ററോട് ദൈവനാമത്തിൽ ഒരു കാര്യം മാത്രമേ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയുള്ളൂ. അതായത് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന താങ്കൾക്ക് നിശ്ചയമുണ്ട് എങ്കിൽ ബൈബിൾ പരമായിട്ടുള്ള തെളിവുകൾ നിരത്തി അത് വിശ്വാസികളെ വിശ്വസിപ്പിക്കണം. അല്ലാത്ത പക്ഷം വിശ്വാസികളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പം ഉണ്ടാക്കുവാൻ പാടില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു പ്രസംഗത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.
കന്യക ഗർഭിണിയായ മകനെ പ്രസവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആരുടെയും പാല് കുടിച്ച് വളർന്നതല്ല കർത്താവ്. യേശു ക്രിസ്തു കന്യകമറിയാമിന്റെ മുലപ്പാല് കുടിച്ച് വളർന്നിരുന്നെങ്കിൽ ആ രക്തം എന്നെ വീണ്ടെടുക്കാൻ കൊള്ളത്തില്ല.